പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തോടനുബന്ധിച്ച് വളരെ കൂടുതൽ ഭക്ഷ്യവിഹിതങ്ങളാണ് റേഷൻ കടകളിലൂടെ ഈ മാസം വിതരണം ചെയ്യുന്നത്. നീല വെള്ള റേഷൻ കാർഡുകാർക്ക് സന്തോഷം പകരുന്ന അറിയിപ്പുകളും വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഓണക്കാലത്ത് ഓണച്ചന്തകളും പച്ചക്കറി ചന്തകളുമൊക്കെ ആരംഭിക്കുന്ന വിവരങ്ങളും എത്തിയിട്ടുണ്ട്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡുകാർക്ക് പൊതുവെ ഭക്ഷ്യവിഹിതങ്ങൾ കുറവായാണ് ലഭിക്കുന്നത്. മുൻഗണനാ കാർഡുകൾ നൽകുന്നതിൽ നിയന്ത്രണം ഉള്ളത് കൊണ്ട് തന്നെ നിരവധി സാധാരണക്കാർ പോലും എപ്പോഴും നീല വെള്ള റേഷൻ കാർഡുകളിൽ തന്നെ തുടരുകയാണ്. എന്നാൽ മുൻഗണനാ കാർഡുകളിലെ അനർഹരെ ഒഴിവാക്കി അല്ലെങ്കിൽ സ്വമേധയാ അവർ തിരികെ നൽകുന്ന കാർഡുകൾ വഴിയൊക്കെ ഓരോ വർഷത്തിലും ഉണ്ടാകുന്ന ഒഴിവുകളിലേക്ക് നീല വെള്ള കാർഡുകാരിൽ നിന്നും അർഹരായവരെ അപേക്ഷകളിലൂടെ കണ്ടെത്തി അവർക്ക് മുൻഗണനാ കാർഡായ PHH pink കാർഡുകൾ നൽകാറുണ്ട്. ഇത്തരത്തിൽ നീല വെള്ള കാർഡുകളിലെ അർഹരായ 43,000 കുടുംബങ്ങൾക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ പിങ്ക് കാർഡുകൾ നൽകുകയാണ്. ഇതിലൂടെ അവർക്ക് സൗജന്യ റേഷൻ അരിയും ഗോതമ്പും കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ആനുകൂല്യ പദ്ധതികൾക്ക് അർഹതയും ലഭിക്കുകയാണ്. 43,000 കുടുംബങ്ങൾക്ക് മുൻഗണനാ PHH pink കാർഡുകൾ നൽകുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഓഗസ്റ്റ് 6-ന് തിരുവനന്തപുരത്ത് വെച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil നിർവഹിച്ചു. 43,000 നീല വെള്ള റേഷൻ കാർഡുകളിൽ ഉണ്ടായിരുന്നവർക്ക് കൂടി ഇനി മുതൽ സൗജന്യ കേന്ദ്ര റേഷൻ ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, ഓണമാസമായതിനാൽ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് അധിക വിഹിതം അനുവദിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് പതിവ് പോലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീല കാർഡിന് 10 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരിയാണ് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ലഭിച്ചിരുന്നതെങ്കിൽ ഓണമാസമായതുകൊണ്ട് ഓഗസ്റ്റിൽ റേഷൻ കടയിലൂടെ 15 കിലോ അരി ലഭിക്കും. 10 രൂപ 90 പൈസ നിരക്കിൽ തന്നെയാണ് ഇതും ലഭിക്കുക. ഓഗസ്റ്റ് മാസത്തിൽ പിങ്ക് റേഷൻ കാർഡിന് പതിവ് വിഹിതങ്ങൾക്ക് പുറമെ അധിക വിഹിതമായി ഓരോ കാർഡിനും 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് പതിവ് റേഷന് പുറമെ 15 ഇനങ്ങൾ അടങ്ങിയ ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഓഗസ്റ്റ് 18-ാം തീയതി മുതൽ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നതാണ്. സപ്ലൈകോയിലൂടെയും ഓണച്ചന്തകളിലൂടെയും കാർഡുടമകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങളും ലഭിക്കും. ഇത്തവണ ഓണത്തിന് വിവിധ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും മറ്റുള്ളവർക്ക് സമ്മാനമായി നൽകുവാൻ സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകളും വിവിധ കിറ്റുകളും രംഗത്തിറക്കിയിട്ടുണ്ട്. 1225 രൂപ വിലയുള്ള സമൃദ്ധി കിറ്റ് 1000 രൂപയ്ക്കും 625 രൂപ വിലയുള്ള സമൃദ്ധി മിനി കിറ്റ് 500 രൂപയ്ക്കും 305 രൂപ വിലയുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കും സപ്ലൈകോ നൽകും. കൂടാതെ 500 രൂപയുടെയും 1000 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകൾ ഓഗസ്റ്റ് ആദ്യ ആഴ്ച അവസാനത്തോടെ ലഭിക്കും. ഓണക്കാലത്ത് ജീവനക്കാർക്ക് സമ്മാനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങൾക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്കും ദുർബല വിഭാഗങ്ങൾക്ക് കിറ്റുകൾ വിതരണം ചെയ്യുന്നവർക്കും സപ്ലൈകോയുടെ ഈ പുതിയ സംവിധാനം ഉപയോഗിക്കുവാൻ സാധിക്കും. സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും 140 നിയമസഭാ മണ്ഡലങ്ങളിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കും.
ഓഗസ്റ്റ് 25-ന് മുഖ്യമന്ത്രി സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കും. 26, 27 തീയതികളിലായി മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിൽ ജില്ലാ ഫെയറിന് തുടക്കമാകും. സെപ്റ്റംബർ 4 വരെയാണ് ഫെയറുകൾ നടക്കുക. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഓഗസ്റ്റ് 25 മുതൽ സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഉണ്ടാകും. എല്ലാ റേഷൻ കാർഡുകാർക്കും നിലവിൽ 8 കിലോ അരി സബ്സിഡി നിരക്കിൽ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നത് ഈ മാസവും ലഭിക്കും. ഇതിനു പുറമെ കാർഡൊന്നിന് 2 കിലോ അരി പച്ചരിയായോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭിക്കും. ഓണക്കാലത്ത് കാർഡ് ഒന്നിന് 2 ലിറ്റർ വെളിച്ചെണ്ണയും ലഭിക്കും. ഇതിൽ അര ലിറ്റർ സബ്സിഡി നിരക്കിലായിരിക്കും ലഭിക്കുക. സബ്സിഡി വെളിച്ചെണ്ണ ലിറ്ററിന് 349 രൂപയ്ക്കും സബ്സിഡി ഇതര വെളിച്ചെണ്ണ 429 രൂപയിലും ആയിരിക്കും വിതരണം ചെയ്യുക. ഓണത്തിന് 2000 കർഷക ചന്തകൾ സെപ്റ്റംബർ 1 മുതൽ 4 വരെ സംസ്ഥാനത്ത് ഉണ്ടാകും. പൊതുവിപണിയേക്കാൾ 30% വിലക്കുറവാണ് സപ്ലൈകോയിലൂടെ ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.